ആ മേഖലയെ
വയനാടിന് അർഹമായ ദുരന്ത നിവാരണ പാക്കേജ് പ്രഖ്യാപിക്കുക, കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജി പി ഒക്ക് മുന്നിൽ ആർ ജെ ഡി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണ നടത്തി. ധർണ മുൻ മന്ത്രിയും ആർ ജെ ഡി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ വി സുരേന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മലയിൻകീഴ് ചന്ദ്രനായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ടി എൻ സുരേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എൻ എം നായർ, പരശുവയ്ക്കൽ രാജൻ, മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റൂഫസ് ഡാനിയൽ തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
വയനാട് പാക്കേജ് എന്ന് പറഞ്ഞാൽ വയനാട് ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിന് വേണ്ടി മാത്രം. ഈ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന നിലയിലാണ് നമ്മുടെ നാട്ടിൽ വയനാട് ദുരന്തമുണ്ടായത്. വയനാട് ദുരന്തത്തിന് സമാനതയുള്ള മറ്റൊരു ദുരന്തം നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. ആ ദുരന്തം ലോകത്തെമ്പാടുമുള്ള മലയാളികൾ വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ ദുരന്തത്തിന്റെ ഓരോ പേജും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് നമ്മൾക്ക് ലഭ്യമായ കണക്കനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ് കുടുംബങ്ങൾ, എത്രയോ ആളുകൾ, റിസോർട്ടുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഇവയെല്ലാം ഒരു നിമിഷം കൊണ്ട് ഒലിച്ചു പോവുകയാണ്. നോക്കി നിൽക്കുമ്പോ മനുഷ്യ ഹൃദയം ഭേദിക്കുന്ന രീതിയിൽ ശവശരീരങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുന്നിൽ. അതാ ഞാൻ പറഞ്ഞത്, ഇത് സമാനതകളില്ലാത്ത ദുരന്തമാണ്. കോടാനുകോടി രൂപയുടെ നഷ്ടമുണ്ടായി നമുക്ക്. വയനാടിനുണ്ടായ നഷ്ടം ഈ കേരളത്തിന്, നമ്മുടെ നാടിനുണ്ടായ നഷ്ടമാണ്. അപ്പോഴാണ് ബി ജെ പിയുടെ വക്താവ്, ബി ജെ പിയുടെ നേതാവ്, മുൻ കേന്ദ്രമന്ത്രി മുരളീധരൻ വന്ന് പറയുന്നു, ഒരു നാട് മുഴുവൻ പോയില്ല, മൂന്നേ മൂന്ന് വാർഡ് മാത്രമാണ് പോയത്. അവരുടെ ജീവൻ നഷ്ടപ്പെട്ട, സമ്പത്ത് നഷ്ടപ്പെട്ട, ബന്ധുക്കൾ നഷ്ടപ്പെട്ട, സ്വന്തക്കാർ നഷ്ടപ്പെട്ട, എല്ലാമെല്ലാം നഷ്ടപ്പെട്ട, മേലോട്ട് നോക്കിയാൽ ആകാശവും കീഴോട്ട് നോക്കിയാൽ ഭൂമി മാത്രം കൈമുതലായുള്ള ആളുകൾ എങ്ങോട്ട് പോകണം, എവിടെ പോകണം, എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയുമില്ലാതെ നിൽക്കുന്ന ജനതയുടെ മുഖത്ത് നോക്കി പറയണം, ഒരു നാട് മുഴുവൻ ഒഴിച്ചു പോയിട്ടില്ല. എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദി, ബി ജെ പി, സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വെല്ലുവിളിയായിട്ട് കണക്കാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്താ ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കോ? ഇടയ്ക്കിടയ്ക്ക് ആ, ആ, നിർമ്മല സീതാരാമൻ, കേന്ദ്രത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി.
നിങ്ങളെ പല പാത്രത്തിൽ ഭക്ഷണം വിളമ്പുന്നത് പോലെയാണ്, പല രീതിയിൽ വിളമ്പുന്നത് പോലെയാണ് ഈ സെൻട്രൽ ഗവൺമെന്റ് ഓരോ സ്റ്റേറ്റിനെയും കാണുന്നത്. അത് സാമൂഹ്യ നീ- ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഒരു ഫെഡറൽ സംവിധാനം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് ഭരണഘടന ലിഖി- എഴുതി വെച്ചിട്ടുണ്ട്. അതിന് വിഭിന്നമായി വളരെ നീതിബോധം നഷ്ടപ്പെട്ട ഒരു ഗവൺമെന്റ് ചെയ്യുന്നതാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു സുപ്രഭാതത്തിൽ ആയിരക്കണക്കിന് സ്വപ്നങ്ങളുമായി നമ്മളെപ്പോലെ ഈ നാട്ടിൽ ജീവിച്ചിരുന്ന, ഈ നാട്ടിൽ നമുക്കൊപ്പം നമ്മളെപ്പോലെ ഒട്ടനവധി സ്വപ്നങ്ങളുമായി ജീവിച്ചിരുന്നവർ ഒരു സുപ്രഭാതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ പിറ്റേ ദിവസം രാവിലെ എന്തൊക്കെ ചെയ്യണം എന്ന് പോലും ചിന്തിച്ചുകൊണ്ട് രാത്രി ഒന്ന് കണ്ണടച്ച് പകല് പോലും കാണാൻ കഴിയാത്ത അവസ്ഥയിൽ പ്രകൃതി അവരെ ആകെ ചുമന്നുകൊണ്ട് പോയി എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത രംഗമായി നമ്മുടെ ഹൃദയങ്ങളിൽ ഈ രാജ്യവും അതുപോലെ തന്നെ നമ്മുടെ നാടുമൊക്കെ വെമ്പിക്കൊണ്ട് നോക്കിക്കണ്ടത് കുറച്ച് നാളുകൾക്ക് മുൻപാണ്. അതിനുശേഷം അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി സംഘടനകൾ കേരളത്തിന്റെ മലയാളി മനസ്സുള്ള അന്യ രാജ്യങ്ങളിൽ കഴിയുന്നവരടക്കം ഓടിയെത്തുകയും ആ നാടിന് താങ്ങും തണലുമായി പ്രവർത്തിക്കുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്.
മൂന്നര മാസം പിന്നിട്ട് കഴിഞ്ഞു. ഈ രാജ്യത്ത് ഉണ്ടായ ദുരന്തങ്ങളിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളുടെ പട്ടികയിൽപ്പെട്ടതാണ് വയനാട് ദുരന്തം. ഒരു രാത്രി ഉറങ്ങാൻ കിടന്നവർ പിറ്റേന്ന് രാവിലെ ഒലിച്ചുപോയ, മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയത് ഈ നാടിനെ ഞെട്ടിച്ച സംഭവമാണ്.